കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. അവൻ നിൻ്റെ അകൃത്യങ്ങളെ ഒക്കെ ശമിക്കുന്നു, അവൻ നിൻ്റെ സകല രോഗത്തെയും സൗഖ്യമാക്കുന്നു. നിൻ്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം നിൻ്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു എന്ന് 103-ാം സങ്കീർത്തനത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വാക്യങ്ങൾ ആ സങ്കീർത്തനക്കാരൻ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരുമ്പോൾ നമ്മുടെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം നന്മ കൊണ്ട് തൃപ്തി വരുത്തുമാറാക്കുന്നൊരു ദൈവം, എത്ര പറഞ്ഞാലും മതിയാകാതെ വണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവം നമ്മെ കരുതി, ദൈവം ഈ വിഷയത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. നാം വീണു പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് ദൈവം നമ്മെ താങ്ങി, മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജയായി പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് നമ്മുടെ തലകളെ ദൈവം ഉയർത്തി എന്നിപ്രകാരം നാം അധരങ്ങൾ കൊണ്ട് പറയുമ്പോൾ നമ്മുടെ ദേഹം ദേഹി ആത്മാവിൽ നാം ഒരു പുതുബലം പ്രാപിക്കുകയാണ്. വർദ്ധിച്ച ഉത്സാഹത്തോടു കൂടി പിന്നെയും നമുക്ക് അത്യന്തം അനവധിയായ നന്മകൾ ചെയ്യുവാൻ, ശക്തമായി ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കുവാനുള്ള ബലം നാം ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒരു ജീവിതം ആവശ്യമായിരിക്കുന്നുവോ എങ്കിൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മയെയും നന്മയെയും എല്ലാറ്റിനെയും കുറിച്ച് ദൈവം സകലതും നന്മയ്ക്കാക്കി തീർക്കുന്നു എന്നൊരു ഉറപ്പോടുകൂടി എപ്പോഴും സർവ അന്തരംഗത്തോടുകൂടി ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും അങ്ങനെ ജീവിതത്തിൽ നാം നന്മയെ പ്രാപിച്ചെടുക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അപ്പൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് കൃപയുള്ള ദൈവം, മഹാദയുള്ള ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം, മനസ്സലിയുന്ന ദൈവം, സർവാശ്വാസങ്ങളുടെയും ദൈവം. അപ്പാ, അങ്ങനെയൊരു ദൈവം അവിടെ നിന്ന് ഉന്നതത്തിലിരിക്കുന്നവനല്ല, താണ് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് വസിക്കുന്നൊരു ദൈവമാണല്ലോ. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുന്ന ദൈവം, മനസ്സ് തകർന്നവരെ വിടുവിക്കുന്ന ദൈവം, തന്നെ ശരണമാക്കുന്ന ആരെയും കൈവിടാത്ത ദൈവം, ഞാൻ നിന്നെ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ ആ സ്നേഹ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അടുത്ത് വരുന്ന പച്ച ഹൃദയം തകർന്നിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ എവിടെയൊക്കെയോ വന്നുപോയ മുറിവിൻ്റെ പാടുകളുമായിരിക്കുന്നവർ കർത്താവെ, ഈ ദിവസങ്ങൾ ദൈവസന്നിധിയിൽ ആശ്വാസം പ്രാപിക്കുവാൻ, അവരുടെ കഷ്ടതകളിൽ ദൈവം അവർക്ക് തുണ നിൽക്കുവാൻ, ഏറ്റവും അടുത്ത തുണയായിരിക്കുവാൻ, ഞങ്ങളുടെ സങ്കേതവും ബലവുമായിരിക്കുവാൻ, ഹല്ലേലൂയ കർത്താവെ, ഞങ്ങൾക്ക് കോട്ടയും ഉറപ്പുള്ള പാറയുമായി അവിടുന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കുവാൻ, ആരെല്ലാം ഞങ്ങളെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത, മാറാത്ത, മായാത്ത സാന്നിധ്യമായി, മറക്കാത്ത സാന്നിധ്യമായി അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ കൃപയിലേക്ക് ചില പ്രിയപ്പെട്ട ദൈവമക്കൾ ദൈവമേ അടുത്ത് വരട്ടെ. ദൈവമേ, ദൈവത്തിൽ നിന്നൊരു കൃപ പ്രാപിച്ച് സകലതിനു വേണ്ടിയും കർത്താവെ സകലതും ചെയ്യുവാൻ, ഭവനത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുവാൻ, ദൈവമേ ചെയ്യേണ്ടുന്ന ജോലികൾ ചെയ്യുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ ഒരു ദൈവിക ബലം ഈ ദിവസങ്ങളിൽ പ്രാപിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, ഞാനല്ല, എന്നിൽ വ്യാപരിച്ച ദൈവകൃപയത്രേ ഇത് ചെയ്തതെന്ന് പൗലോസ് പറഞ്ഞതുപോലെ ദൈവമേ, ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് കഴിയാത്ത, ഞങ്ങളുടെ ശരീരം കൊണ്ട് കഴിയാത്ത, ഞങ്ങളുടെ ദൈവമേ കഴിവുകൾ കൊണ്ട് ഒന്നും കഴിയാത്ത ചില കാര്യങ്ങൾ ചെയ്യുവാനായി ദൈവം ചിലരെ ഈ ദിവസങ്ങളിൽ കൃപയാൽ എക്യുപ്പ് ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭാഷകളെ കൈകാര്യം ചെയ്യുവാൻ, ദൈവവചനത്തെ കൈകാര്യം ചെയ്യുവാൻ, ചില ജോലി ഭാരത്തെ കൈകാര്യം ചെയ്യുവാൻ ദൈവത്തിൻ്റെ കൃപ അധികമധികമായി ദിവസങ്ങളിൽ കർത്താവെ ചില പ്രിയപ്പെട്ട മക്കളിലേക്ക് അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, അനാവശ്യമായിരിക്കുന്ന ദുഃഖങ്ങളിൽ കഴിയുന്നവർ, ഒരു കാര്യവുമില്ലാതെ വെറുതെ ദൈവമേ ഇല്ലാത്ത കാര്യങ്ങളെ ചിന്തിച്ചു കൂട്ടി ദുഃഖിക്കുന്നവർ, ടെൻഷനാകുന്നവർ, അനാവശ്യമായി ഭയത്തിലായിരിക്കുന്നവർ, നിരാശകൾ, ഒരു കാര്യവുമില്ല, ദൈവം തന്ന നന്മകളിൽ സംതൃപ്തിയില്ലാതെ നിരാശകളിൽ കിടക്കുന്ന ചില പ്രിയപ്പെട്ട ദൈവമക്കൾ ഇതൊരു ദൈവമേ പിശാചിൻ്റെ തന്ത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ അവസ്ഥകളിൽ നിന്ന് പുറത്തു വരുവാൻ, സ്വയ സഹതാപങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവമേ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിൽ സമാധാനം ഉണ്ടാകട്ടെ. വാക്കുകൾ കൊണ്ട് കർത്താവെ തെറ്റി ഭവനത്തിൽ അസമാധാനവും ദൈവമേ ആ സന്തോഷവും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വേഗത്തിൽ വേഗത്തിൽ ആ ഭവനങ്ങളിൽ വ്യാപരിക്കുന്ന എല്ലാ പൈശാചിക പ്രവർത്തികളെയും ദൈവമേ അടിച്ചു പുറത്താക്കി കർത്താവെ സ്തോത്രം അടിച്ചു വാരി ഭവനങ്ങളെ ദൈവമേ വൃത്തിയാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ചില വിവാഹ ജീവിതങ്ങളിൽ വന്നു പോയിരിക്കുന്ന ക്രമക്കേടുകൾ, താളപ്പിഴകൾ ദൈവമേ അവിടെ നിന്ന് അവരെ അതിൽ നിന്ന് പുറത്തെടുക്കുവാൻ അത്ഭുതകരമായി കർത്താവെ നിരപ്പിൻ്റെ ചില ശുശ്രൂഷകളെ അവിടെ നിന്ന് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, എത്ര ശ്രമിച്ചിട്ടും ഒരു ജോലി ലഭിക്കാതിരിക്കുന്നവർക്ക് അത്ഭുതകരമായി സ്വർഗം വഴികൾ വാതിലുകൾ തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പിന്നെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഒത്തിരി ദൈവമേ ഭാരം അവരുടെ ജീവിതത്തിൽ അവരുടെ പിന്നിലുണ്ട് കർത്താവേ. ദൈവമേ, വലിയ തുകകളൊക്കെ കടബാധ്യത വരുത്തി പ്രതീക്ഷയോടുകൂടി കടന്നുപോയി ആഗ്രഹിച്ചതുപോലെ വിചാരിച്ചതുപോലെ കർത്താവേ മുന്നിൽ വഴികൾ തുറക്കാതിരിക്കുന്നവർക്ക് അത്ഭുതകരമായി കർത്താവേ വഴികൾ വാതിലുകൾ തുറക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ സകല പ്രവൃത്തികളെയും അഴിപ്പാൻ പ്രത്യക്ഷനായി യേശുവിൻ്റെ പ്രവൃത്തി ഭവനങ്ങളിൽ, ജീവിതങ്ങളിൽ, വ്യക്തികളിൽ, പ്രത്യേകിച്ച് തലമുറകളിൽ കർത്താവെ അവർ കടന്നു പോകുന്ന കോളേജുകളിൽ, സ്കൂളുകളിൽ, സ്ഥാപനങ്ങളിൽ, വഴികളിൽ, ദൈവമേ വാഹനങ്ങളിൽ ഒക്കെ ഉണ്ടായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവദാസന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓൾഡ് ഏജ് ഹോമുകൾ, ഓർഫനേജുകൾ, റീഹാബിലിറ്റേഷൻ സെൻറ്ററുകൾ, കർത്താവെ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, പോളിയോ വന്ന കുഞ്ഞുങ്ങളെ ഒക്കെ ദൈവമേ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾ ദൈവമേ അതിനെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെയുള്ള ആ താമസിക്കുന്നവർക്ക് ദൈവമേ ആഹാരവും വസ്ത്രവും മരുന്നും എല്ലാം കൊടുക്കുവാനുള്ള കരുതലുകൾ അവർക്ക് അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ. അതിനുള്ളിൽ നടക്കുന്ന അനീതികൾ, അക്രമങ്ങളിൽ നിന്ന് കർത്താവെ ആ പ്രിയപ്പെട്ടവരെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
ദൈവമേ, ഇതുപോലെ പല മേഖലകൾ എത്ര പ്രാർത്ഥിച്ചാലും തീരാതെ വണ്ണം കർത്താവെ ഞങ്ങൾക്ക് ചുറ്റും പ്രാർത്ഥന ലഭിക്കാതിരിക്കുന്ന അനേക കുടുംബങ്ങൾ, തകർച്ചകളിൽ കിടക്കുന്നവർ, കർത്താവെ ഇവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തീരമേഖലകളിൽ പാർക്കുന്ന ജനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പർവ്വത മേഖലകളിൽ കഴിയുന്നവർക്കായി, വനമേഖലകളിൽ കഴിയുന്നവർക്കായി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ സ്തോത്രം ചെയ്യുന്നു. ചില റോഡുകൾക്ക് വേണ്ടിയൊക്കെ ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് കരുതുന്നവർക്കായൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പലതരത്തിൽ കർത്താവെ വിഷമതകളോട് കൂടിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കുന്ന ദൈവം, വർദ്ധിപ്പിക്കുന്ന ദൈവം, വിശാലതയിലേക്ക് വരുന്ന ദൈവം, തൃപ്തിപ്പെടുത്തുന്ന ദൈവം, ആശ്വാസം നൽകുന്ന ദൈവം, ബലപ്പെടുത്തുന്ന ദൈവം, കൃപയാൽ നിറയ്ക്കുന്ന ദൈവം അവിടുന്ന് കൂടെയിരിക്കും, അനുഗ്രഹിക്കും. കർത്താവെ, രോഗികളായിരിക്കുന്നവരെ പിന്നെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചില സർജറികൾ, അനാവശ്യമായിരിക്കുന്ന ചില സർജറികൾ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. മുഴകൾ അപ്രത്യക്ഷമാകട്ടെ ദൈവമേ സ്തോത്രം. യൂട്രസ് സംബന്ധമായിരിക്കുന്ന പ്രോബ്ലംസ് ഓവർ ദൈവമേ ബ്ലീഡിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കുന്നവർ, PCOD complaint ആയിരിക്കുന്നവർ, ഓവറി സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻ്റൊക്കെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ, ഡിസ്ക് കംപ്ലൈൻ്റ് ആയിരിക്കുന്നവർ, കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് സൗഖ്യമാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ തലവേദനയുടെ പ്രയാസങ്ങൾ വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. കർത്താവെ, കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളാൽ വന്നു പോയിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, നേരെ ഈ ദൈവമേ തങ്ങൾക്ക് ജോലി ചെയ്യുവാനൊന്നും കഴിയാതെ ക്ഷീണവും പ്രയാസവുമായി വൈറ്റമിൻ ഡെഫിഷ്യൻസിയൊക്കെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ, അവർക്ക് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി യേശുവിൻ്റെ രക്തത്താലും അവിടുത്തെ അടിപ്പിണരാലുമുള്ള സൗഖ്യം, യഹോവ റാഫയുടെ സൗഖ്യം ഇന്ന് പൽക്കാലവും ഹൃദയങ്ങളിൽ, ശരീരങ്ങളിൽ, മനസ്സുകളിൽ ഒക്കെ ഇറങ്ങി വരട്ടെ. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതിനായി സ്തോത്രം. ദൈവിക സംരക്ഷണം യാത്രയിലായിരിക്കുന്നവർക്ക്, ഭവനത്തിനകത്തും പുറത്തും ഒക്കെ ആയിരിക്കുന്നവർക്ക് അത്ഭുതകരമായി കൂടെ ഇരിപ്പാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം പകുതി മുതലുള്ള ഭാഗത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. സിംഹാസനത്തിലിരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. ഈ വചനത്തിലെ തന്നെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദവാക്യമാണ് നാം ഈ വായിച്ചു കേട്ടത്. ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു, ഇത് വിശ്വാസയോഗ്യവും സത്യവുമായ വചനം. ഇത് പറയുന്നത് മറ്റാരുമല്ല, സിംഹാസനത്തിലിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുകയാണ്. പിതാവായിരിക്കുന്ന ദൈവം യഹോവ താൻ തന്നെ സ്നേഹിക്കുന്ന മക്കളുടെ കണ്ണിലെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന നിത്യതയിൽ, സ്വർഗ സൗഭാഗ്യത്തിൽ, ഹല്ലേലൂയ, അവിടെ കണ്ണുനീരില്ല, മുറവിളിയില്ല, ദുഃഖമില്ല, നിരാശകളില്ല, ഒന്നുമില്ല. പിതാവ് താൻ നമ്മുടെ കണ്ണിലെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. എന്നിട്ട് കർത്താവ് പറയണേ, ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നു. കർത്താവിൻ്റെ ഒരു പ്രത്യേകതയാണ്, പിതാവായിരിക്കുന്ന ദൈവത്തിൻ്റെ, യേശുവിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു വളരെ പ്രത്യേകതയാണ് പുതുതാക്കുക എന്നുള്ളത്. ഹല്ലേലൂയ. നാം നമ്മുടെ ജീവിതത്തിൽ പലതും കണ്ട്, പല പഴമകൾ കണ്ട് ഇനി ഇതിന് ഒരു പുതുക്കമൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോകും. നമ്മുടെ സ്വഭാവം പഴകിപ്പോയി, നമ്മുടെ ശരീരം പഴകിപ്പോയി, നമ്മുടെ ഭവനം പഴകിപ്പോയി, നമ്മുടെ ഭവനത്തിലുള്ള ആ ഫേർണിച്ചറുകളെല്ലാം പഴകിപ്പോയി. ഇതൊക്കെ നമ്മുടെ പരാതിയാണ്. പക്ഷേ കർത്താവ് പറയുന്നത് ഞാൻ സകലതും പുതുതാക്കുന്നു. കർത്താവിനെ കൊണ്ട് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഉൽപ്പത്തിയുടെ ആരംഭം മുതൽ നോക്കിയാൽ പാഴായി കിടന്ന ഭൂമിയെ, ശൂന്യമായി കിടന്ന ഭൂമിയെ, ആ ഇരുട്ട് വ്യാപരിച്ചു കിടന്ന ഈ ഭൂമിയെ കർത്താവ് പുതുക്കുകയാണ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് കർത്താവ് പുതുക്കി. അതിൽ സകലവിധ മനോഹര വസ്തുക്കളും കൊണ്ട് കർത്താവ് നിറച്ചു. ഹല്ലേലൂയ. പിന്നെ ഈ നോഹയുടെ സമയം മനുഷ്യൻ പാപം ചെയ്ത് ഭൂമി മുഴുവൻ അതിക്രമം നിറഞ്ഞു പോയ ആ ഭൂമിയെ കർത്താവ് ഒരു മഴ പെയ്ത് അതിനെ, ആ അതിക്രമങ്ങളെ മുഴുവൻ തുടച്ചു നീക്കി, ദുഷ്ടമനുഷ്യരെ മുഴുവൻ ഭൂമിയിൽ നിന്ന് നീക്കിക്കളഞ്ഞ് ഒരു മഴവില്ലിനെ അടയാളമായി കൊടുത്ത് കർത്താവ് ആ ഭൂമിയെ പുതുക്കുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തെ കർത്താവ് പുതുക്കിയെടുക്കുകയാണ്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, സകല പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മനുഷ്യനെ ഒരു പുതുമയിലേക്ക് കൊണ്ടുവന്നു. ഹല്ലേലൂയ. അത് പക്ഷേ നമ്മുടെ ജഡശരീരത്തിൽ അതിൻ്റെ നിവർത്തീകരണം പൂർത്തിയായി കാണാത്തത് കൊണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ എന്നേക്കുമായി പിതാവ് രാജ്യം തൻ്റെ പുത്രനായിരിക്കുന്ന യേശുവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ സകലതിനെയും, പഴയ ആകാശം, പഴയ ഭൂമി, സകലതും കഴിഞ്ഞുപോയി. കർത്താവ് സകലതിനെയും പുതുതാക്കിയെടുക്കുന്നു. ഹല്ലേലൂയ. അവിടെ ദുഃഖമില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത, കണ്ണുനീരില്ലാത്ത ആ നാട്ടിൽ കർത്താവ് നമ്മെയും തേജസ്സിൻ്റെ ശരീരത്തിൽ കാക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവിന് അങ്ങനെ സകലതും സാധ്യമെങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കഴിയില്ല എന്ന് കഴിയുന്ന സകലതിനെ നോക്കി പറയുക, കർത്താവ് സകലതിനെയും പുതുതാക്കുന്നു. ഈ അവസ്ഥ മാറും, ഈ അവസ്ഥ നിശ്ചയമായും മാറും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ, ദേഹം, ദേഹി, ആത്മാവിൽ, നമ്മുടെ ഭവനത്തെ, നമ്മുടെ ഭവനത്തിലുള്ള സകലതിനെയും ഒരു പുതുക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് ഈ ദിവസങ്ങളിൽ കൊണ്ടുവരുമാറാകട്ടെ. ആമേൻ, ആമേൻ.